തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വർദ്ധിച്ചുവരുന്ന ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രയത്നിക്കണമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. മഞ്ചേരി നഗരസഭയിൽ 3G നെല്ലിക്ക മഞ്ചേരി ചാപ്റ്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തീർച്ചയായിട്ടും മലപ്പുറം ജില്ലയിൽ വളരെ വലിയൊരു പിന്തുണയാണ് കിട്ടിയത്. പ്രത്യേകിച്ച് ഇതിനോടൊപ്പം ബഹുമാനപ്പെട്ട കൗൺസിലർമാരുണ്ട്, ഡോക്ടേഴ്സുണ്ട്, അഡ്വക്കേറ്റ്സ് ഉണ്ട്, മുതിർന്ന പൗരന്മാരുണ്ട്, പല മേഖലകളിലുള്ളവരുണ്ട്. അപ്പൊ ഈ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി കൂടുതൽ കാര്യക്ഷമമായി നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ അത് എല്ലാവരുടെയും ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. ഒരുപക്ഷെ ഞാൻ വിചാരിക്കുന്നു, ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ തെറ്റായിട്ട് ധരിച്ച ഒരു കാര്യമാണ്. നമുക്ക് പെട്ടെന്ന് ഷുഗർ അല്ലെങ്കിൽ കൂടുതൽ സാൾട്ടി ഫുഡ്, ഓയിലി ഫുഡെല്ലാം മൊമെന്ററി ആയിട്ട് സന്തോഷം തരുന്നു, പെട്ടെന്ന് സന്തോഷം തരുന്നു, പെട്ടെന്ന് ഒരു എനർജി തരുന്നു. പക്ഷേ ഇത് ചെറുപ്പത്തിൽ എവിടെയോ നമ്മൾ തെറ്റായിട്ട് മനസ്സിലാക്കിയതാണ്. കുറച്ചു കാലമായിട്ട് പഞ്ചസാര ഉപേക്ഷിച്ച ഒരാളെ സംബന്ധിച്ച് പിന്നീട് ഷുഗറുള്ള ഒരു ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. സാൾട്ട് കുറച്ച് ഉപയോഗിച്ച ഒരാളെ സംബന്ധിച്ച് സാൾട്ട് കൂടുതലുള്ള ഭക്ഷണം ഒരിക്കലും എളുപ്പമുള്ളതല്ല. ഓയിലി ഫുഡ് ഉപേക്ഷിച്ച ഒരാളെ സംബന്ധിച്ച് അതും.
3G നെല്ലിക്കയിലൂടെ യുവാക്കൾ അതിനുവേണ്ടി ഒരുമിക്കണമെന്നും മുനിസിപ്പാലിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ കളക്ടർ ഓർമ്മപ്പെടുത്തി. മലപ്പുറത്തുകാരുടെ ഭക്ഷണത്തിൽ പഞ്ചസാര, ഉപ്പ്, എണ്ണ, കൃത്രിമ നിറങ്ങൾ എന്നിവയുടെ ഉപയോഗം നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ട് മലപ്പുറം ജില്ലാ ഭരണകൂടം നടപ്പാക്കിയ പദ്ധതിയാണ് നെല്ലിക്ക. മഞ്ചേരി നഗരസഭയ്ക്ക് കീഴിൽ ഭക്ഷണ ജീവിതശൈലി സംസ്കാരത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുകയാണ് ലക്ഷ്യം. ഇതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനാ യോഗമാണ് മുനിസിപ്പാലിറ്റി ഹാളിൽ നടന്നത്. ചെയർപേഴ്സൺ സുബൈദ അധ്യക്ഷത വഹിച്ചു. Chairman Firoz Yashik Mecheri, IMA Manjeri president doctor Rajeesh, doctor Shahid Cholayil, Assign Karat, advocate Beena Joseph, Ajeesh, Mustafa, Sameer Vallanchira, Abu Tariq തുടങ്ങിയവർ പങ്കെടുത്തു. പദ്ധതിയുടെ പ്രചരണാർത്ഥമായി 29-ന് വാഹന റാലി സംഘടിപ്പിക്കുമെന്നും കളക്ടർ അറിയിച്ചു. News bureau, Manjeri.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.